Hello friends, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ അടുത്തും പരിസരത്തും പറമ്പിലും ഒക്കെ ആയിട്ട് ഈ പപ്പായ മരം കാണാറുണ്ട്. നിങ്ങളുടെ വീട്ടിലൊക്കെ കാണാറുണ്ടാവില്ലേ? ചിലയിടങ്ങളിൽ ഇതിനെ കപ്പയ്ക്ക മരം എന്ന് പറയും, ചിലയിടങ്ങളിൽ ഇതിനെ പപ്പായ മരം എന്ന് പറയും. നിങ്ങളുടെ അവിടെയൊക്കെ എന്ത് പേരാണ് ഇതിനെ പറയുന്നതെന്ന് കമൻ്റായിട്ട് അറിയിക്കണേ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ പപ്പായയുടെ ഇല ഇലയുടെ ആ തണ്ട് വെച്ചിട്ടൊരു പപ്പായ പീപ്പി ഉണ്ടാക്കുന്നൊരു വീഡിയോ. അത് കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി. ആണ് ആ ഒരു വീഡിയോയിൽ ചെയ്യുന്നത് പോലെ എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു റിസൾട്ട് കിട്ടിയില്ല. അപ്പോൾ ആ ഒരു വീഡിയോ ഫേക്കാണ്. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോയിൽ ഫേക്കാണ് എന്ന് പറഞ്ഞ് ആ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് പേര് വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഫേക്കല്ല, അവരുടെ കുഞ്ഞുനാളിലൊക്കെ ഈ പപ്പായയുടെ ഇല വെച്ചിട്ട് അവർ പി പി ഉണ്ടാക്കി കുഞ്ഞുനാളിലൊക്കെ കളിച്ചിട്ടുണ്ടെന്നും ഒക്കെ ഒരുപാട് കമൻറ്റ് വന്നു. അപ്പം ഞാൻ അത് ഫേക്കെന്ന് പറഞ്ഞു. കാരണം എനിക്കത് എന്താണോ എന്തോ എൻ്റെ ആ ഞാൻ ഉണ്ടാക്കിയതിൽ വരാത്തത് എന്താണെന്ന് എനിക്കറിയില്ല. ഇനി ആ ചെറിയ കപ്പത്തണ്ട് ആയതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. എൻ്റെ കുട്ടിക്കാലത്തൊന്നും ഞാൻ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ല. ചില സ്ഥലങ്ങളിലൊക്കെ ഇത് കുഞ്ഞിലെ കുട്ടിക്കാലത്തൊക്കെ കളിച്ച് നടക്കുന്ന സംഭവമായിരിക്കാം. പക്ഷെ നമ്മളിവിടെ എങ്ങും അങ്ങനെ ഞാൻ കണ്ടിട്ടുമില്ല, കുഞ്ഞിലെ നമ്മൾ ചെയ്ത് നോക്കിയിട്ടുമില്ല. അപ്പോൾ എന്തായാലും ഇനി എവിടെ നിന്നെങ്കിലും ഒരു വലിയ കപ്പത്തണ്ട് കിട്ടുമ്പോൾ അതിൽ ഞാൻ ട്രൈ ചെയ്ത് നോക്കും. അപ്പം നിങ്ങളും ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ട്രൈ ചെയ്യുന്നതിൻ്റെ വീഡിയോ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ട് എന്നെ ഒന്ന് മെൻഷൻ ചെയ്തിടണം. അപ്പം എനിക്കൊന്ന് കാണാനായിട്ടും ശ്രദ്ധിക്കാനുമായിട്ടാണ്. സംഭവം ഒറിജിനലാണോ, ഞാൻ ഇതുവരെയായിട്ടും കണ്ടില്ല. ആ ഒരു ഒറ്റ വീഡിയോ ഞാൻ കണ്ടിട്ടുള്ളൂ, ആ ഒരു ചേച്ചി ആ ഒരു കപ്പത്തണ്ടിൻ്റെ ഇല വെച്ചിട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ആ ഒരു കപ്പത്തണ്ടിൻ്റെ ഇല ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് വീഡിയോ നിങ്ങൾ ഇടണം, എന്നെ മെൻഷൻ ചെയ്ത്. അപ്പം അത് സത്യമാണോ ഫേക്കാണോ എന്ന് ഒന്നും കൂടി ഒന്ന് കൺഫേം ചെയ്യാനായിട്ടാണ്. അപ്പം ഞാൻ ആ വീഡിയോയിൽ ഫേക്ക് എന്ന് പറഞ്ഞതിന് സോറി പറയുന്നു, എല്ലായിടത്തും സോറി പറയുന്നു. അപ്പോൾ എനിക്കറിയത്തില്ലായിരുന്നു സംഭവം അങ്ങനെ വർക്ക് ആവുമെന്ന്. നമ്മുടെ കുട്ടിക്കാലത്തൊന്നും ഇത് ആരും പറഞ്ഞു തന്നിട്ടില്ല. അപ്പോൾ കുട്ടികളൊന്നും ഇതെടുത്ത് യൂസ് ചെയ്യരുത്. കപ്പത്തണ്ടിൻ്റെ ആ ഒരു ഇലയുടെ അവിടെ നിന്ന് അത് ഒടിച്ചെടുക്കുമ്പോൾ അതിൽ കറയൊക്കെ വരും. അപ്പോൾ കൊച്ചുങ്ങളൊക്കെ എടുത്ത് വായി വെക്കുമ്പോൾ ചുണ്ടുമൊക്കെ പൊള്ളാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ തുടച്ചിട്ട് വേണം ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ അത് കണ്ടിട്ട് ആരും പോയി ചെയ്യരുത്. ഞാൻ ചെയ്തിട്ട് പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഫേക്കെന്ന് പറഞ്ഞത്, അല്ലാതെ മനഃപൂർവ്വം ഒന്നുമല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഫേക്കല്ല ഫേക്കല്ല. കറണ്ട് പോയി, കറണ്ട് പോയി ഗൈസ്. അതങ്ങനെയാണ്, എന്തെങ്കിലും ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എവിടെ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ വരാതിരിക്കില്ല. ഒന്നീ കോഴിയെങ്കിലും കൂവും, അല്ലെങ്കിൽ പട്ടിയെങ്കിലും കുരയ്ക്കും, അതല്ലെങ്കിൽ കെ സി ബി എങ്കിലും നമ്മളെ ചതിക്കാറില്ല, അല്ലെങ്കിൽ ഇതുപോലെ ബസ്സോ ആ പിന്നെ ബസ്സോ ലോറിയോ എന്തെങ്കിലും പോവാതിരിക്കില്ല. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറയാൻ മറന്നു. കറണ്ട് പോയപ്പോഴാണ് ഗൈസ് എനിക്ക് ഓർമ്മ വന്നത്. വീഡിയോയുടെ ക്ലാരിറ്റിയോ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളോ ഒന്നും ആരും ശ്രദ്ധിക്കരുത്. എൻ്റെ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, ഞാൻ പറയുന്നത് മാത്രം കേൾക്കുക, അത് മാത്രം ശ്രദ്ധിക്കുക. അപ്പം വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ടും സൗണ്ടും ക്ലാരിറ്റിയും ഒന്നും ഇല്ലാതെ വീഡിയോയ്ക്ക് സപ്പോർട്ട് ഉണ്ടാവുമോ ഇല്ലയോ എന്നൊന്ന് ഞാനൊന്ന് നോക്കട്ടെ. സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളോട്ടോട്ട് ആ കറണ്ട് വന്നു, ആ അപ്പോൾ ഒരു പോയിന്റാണ്. പക്ഷേ അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രതീക്ഷയിൽ തന്നെയാണ് ഞാൻ മുന്നോട്ട് വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യുന്നത്.
അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. വരുന്നതുവരേക്കും എല്ലാവർക്കും ബൈ.